Chelakkara taxi ഡ്രൈവേഴ്സിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. ടാക്സി ഡ്രൈവേഴ്സ് സ്വതന്ത്ര യൂണിയൻ സമിതിയിലെ മുതിർന്ന ഡ്രൈവർ ജോർജ് കാനായി പതാക ഉയർത്തി.
യൂണിയൻ പ്രസിഡന്റ് ഷാബു, സെക്രട്ടറി അനിൽകുമാർ, മറ്റംഗങ്ങളായ ബാബു, വേശപ്പൻ, മൊയ്തു, ഷിയാസ്, സുബൈർ, നൌഷാദ്, രാജേഷ്, സിദ്ദിഖ്, വേലായുധൻ, കൃഷ്ണകുമാർ, ഷംസു, സുജിത്ത്, രാജൻ എന്നിവർ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കെടുത്തു. Right vision news, Chelakkara. വിദ്യാഭ്യാസ രംഗത്ത് ചേലക്കരയിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ പെൺകുട്ടികൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact double nine four seven double seven one five four one.